നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന വിള്ളലുകൾ അത്യധികം പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ചില കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ ഭർത്താവിൻ്റെ അവിഹിത ബന്ധത്തിൽ മനം നൊന്ത് എത്ര പറഞ്ഞിട്ടും ഭർത്താവിനതിൽ നിന്ന് പിന്മാറ്റമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വകാര്യ ഭാഗത്ത് തിളച്ച എണ്ണയും വെള്ളവും ചേർത്ത മിശ്രിതമൊഴിച്ചുകൊണ്ട് അതിക്രൂരമായിട്ട് പീഡനത്തിന് ഇരയാക്കി തീർത്തിരിക്കുന്നത്. എത്ര കണ്ടാണ് സഹിക്കുക? ഭർത്താവിൻ്റെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങൾ തോന്നിയതിനെ തുടർന്ന് ചോദ്യം ചെയ്യുകയും മൊബൈൽ ഫോൺ അന്വേഷണ വിധേയമാക്കുകയും ചെയ്തപ്പോഴാണ് അതിനുള്ളിൽ നിന്നും ഭർത്താവിൻ്റെയും കാമുകിയുടെയും ഫോട്ടോ കണ്ടെടുക്കുകയും അത്തരത്തിലുള്ള ചില വീഡിയോകൾ കണ്ടുപിടിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് സഹി കിട്ടു. ഓരോ അവിഹിത ബന്ധങ്ങളും ചെന്ന് അവസാനിക്കുന്നത് മറ്റു തരത്തിലുള്ള ചില കൊലപാതകങ്ങളിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ചില ആത്മഹത്യകളിലേക്കൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് താൻ തൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റിന് ഭർത്താവിന് തന്നെ ശിക്ഷ കൊടുത്തുകൊണ്ട് ഒരു മാതൃകയാക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ അവിഹിത ബന്ധങ്ങളൊക്കെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒരു അന്ത്യവുമില്ല. ഓരോ ദിവസം കഴിയും തോറും അവരൊരു ഭവനത്തിലൊരു വ്യക്തി ഭാര്യയായിട്ടുണ്ടെങ്കിൽ പോലും ഓഫീസുകളിലേക്ക് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയും മറ്റാളുകളെ തേടി പിടിക്കുന്ന ഒരു അപൂർവ കാഴ്ചകളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ചതിക്കപ്പെടാൻ തയ്യാറല്ലാത്ത ഭാര്യമാർ ഈ തരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുമെന്ന് പുരുഷന്മാർ ഓർക്കുന്നത് നന്നായിരിക്കും. ചതിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ തയ്യാറല്ലാത്ത ഭാര്യമാർ ഇത്തരം ധൈര്യപൂർവ്വം ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടത് ഓരോ വ്യക്തി ജീവിതങ്ങൾ അനുഭവിക്കുന്ന, പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇത്തരം ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, അത് മരണത്തിലേക്ക് കലാശിക്കുക കൂടി ചെയ്യും എന്നുള്ളതും ഓർക്കുക. സ്വന്തം മക്കൾക്ക് നഷ്ടമാവുന്നത് അപ്പനെയായിരിക്കും. അതുകൊണ്ട് ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നതിന് മുന്നേ ചിന്തിക്കണം. പക്ഷേ അവിഹിത ബന്ധങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. സ്വന്തം ഭാര്യയെ വഞ്ചിച്ചുകൊണ്ട് അന്യൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാര്യമാരായിരിക്കുന്ന സ്ത്രീകളെയോ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പോലും ഒരു മറ്റൊരു സ്ത്രീയെ തേടിപ്പോകുന്ന പുരുഷന്മാർക്ക് ഇതൊക്കെ ഒരു പാഠമാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. സ്ത്രീകളൊക്കെ ഇന്ന് അടങ്ങിയിരിക്കില്ല. സ്ത്രീകളൊന്നും ദുർബലകരായിക്കൊണ്ട് വീട്ടിലിരിക്കാൻ തന്നെ വിധിക്കപ്പെട്ടവരല്ല. അവരൊക്കെ തീരുമാനങ്ങളെടുക്കാൻ ശീലിച്ചു കഴിഞ്ഞു. പുരുഷന്മാർ എന്നല്ല, സ്ത്രീകളാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടും മുമ്പേ രണ്ടു വട്ടമൊന്ന് ആലോചിക്കുന്നത് ശരീരത്തിന് നന്നായിരിക്കും. ഓരോ ദിവസം കഴിയും തോറും ഇത്തരം കഥകളൊക്കെ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇത്തരം കഥകളല്ല, ഇതൊക്കെ യഥാർത്ഥ സംഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് സ്വകാര്യ ഭാഗത്ത് എണ്ണയൊഴിച്ച വ്യക്തിക്ക് പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഇതൊരു ഗുണപാഠമായിരിക്കട്ടെ. ഒരിക്കലും ചെയ്യാതിരിക്കാനുള്ളൊരു ആത്മസംയമനം ഉണ്ടായിരിക്കട്ടെ.